ക്ഷേത്രഭണ്ഡാരത്തിൽ അബദ്ധത്തിൽ വീണുപോയ ഭക്തന്റെ iPhone ഇനി തിരികെ നൽകാനാകില്ലെന്ന് Tamilnadu ടിലെ ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. ഭണ്ഡാരത്തിൽ വീണ iPhone ക്ഷേത്ര സ്വത്തായി മാറിയെന്നാണ് അധികാരികളുടെ അവകാശവാദം. ചെന്നൈക്കടുത്ത് തിരുപ്പോരൂരിലെ അരുൾമിക കന്ദസ്വാമി ക്ഷേത്രത്തിലാണ് വഴിപാട് നടത്തുന്നതിനിടെ ഭക്തന്റെ iPhone അബദ്ധത്തിൽ ഭണ്ഡാരത്തിൽ വീണുപോയത്. അത് ഇനി തിരികെ തരാൻ സാധിക്കില്ലെന്ന് ക്ഷേത്ര ഭാരവാഹികൾ ഭക്തനെ അറിയിച്ചു. വിനായകപുരം സ്വദേശി ദിനേശിന്റേതാണ് 1.5 ലക്ഷത്തോളം വില വരുന്ന പുത്തൻ iPhone. വഴിപാടിനൊപ്പം തന്റെ ഫോണും ക്ഷേത്രഭണ്ഡാരത്തിൽ വീണു എന്ന് മനസ്സിലാക്കിയ ദിനേശ് ക്ഷേത്രം അധികൃതരെ സമീപിച്ച് ഫോൺ തിരികെ നൽകണമെന്ന് അപേക്ഷിച്ചു. എന്നാൽ ക്ഷേത്ര ഭാരവാഹികൾ അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന മര്യാദയോടെ നിരസിക്കുകയായിരുന്നു. ക്ഷേത്ര ഭണ്ഡാരം തുറക്കുന്നതിന് നിശ്ചിത സമയമുണ്ടെന്നും അപ്പോൾ അറിയിക്കാമെന്നുമാണ് അധികാരികൾ ദിനേശിനോട് പറഞ്ഞത്. പിന്നീട് ഭണ്ഡാരം തുറന്നപ്പോൾ ഇദ്ദേഹത്തിനോട് വിവരം അറിയിച്ചെങ്കിലും ഫോൺ തിരികെ തരാൻ ആവില്ലെന്ന് അധികൃതർ അറിയിച്ചു. പകരം ഫോണിൽ നിന്നും ഡേറ്റ വീണ്ടെടുക്കാൻ ക്ഷേത്ര ഭരണസമിതി ദിനേശിനെ അനുവദിക്കാമെന്ന അഭിപ്രായം മുന്നോട്ട് വച്ചെങ്കിലും ഫോൺ തിരികെ ലഭിക്കണമെന്ന നില ദിനേശ് ഉറച്ചു നിന്നു. വിഷയം കർണാടക മന്ത്രി PK Shekhar Babu എത്തിയപ്പോൾ ക്ഷേത്രത്തിലെ സംഭാവന പെട്ടിയിൽ നിക്ഷേപിക്കുന്ന ഏതൊരു വസ്തുവും അത് മനഃപൂർവ്വമോ ആകസ്മികമോ ആകട്ടെ അത് ദേവന്റെ സ്വത്തിന്റെ ഭാഗമാകുമെന്ന് അദ്ദേഹവും പറഞ്ഞു. ക്ഷേത്രത്തിലെ ആചാരങ്ങളും പാരമ്പര്യങ്ങളും അനുസരിച്ച് സംഭാവന പെട്ടിയിൽ നൽകുന്ന വഴിപാടുകൾ ദേവന്റെ സ്വത്തായി കണക്കാക്കപ്പെടുന്നു. അത്തരം വഴിപാടുകൾ തിരികെ നൽകാൻ നിയമങ്ങൾ ഞങ്ങളെ അനുവദിക്കുന്നില്ലെന്ന് മന്ത്രി വിശദീകരണം നൽകി. നടന്നുകൊണ്ടിരിക്കുന്ന ക്ഷേത്ര നിർമ്മാണ പുനരുദ്ധാരണ പദ്ധതികളുടെ പരിശോധനയിൽ ഭക്തർക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നതിന് വകുപ്പ് ഉദ്യോഗസ്ഥരുമായി വിഷയം ചർച്ച ചെയ്യുമെന്നും മന്ത്രി വ്യക്തമാക്കി. സമാനമായ ഒരു സംഭവം ആലപ്പുഴയിൽ നിന്നുള്ള ഒരു ഭക്തയ്ക്കും സംഭവിച്ചിരുന്നു. പഴനിയിലെ ശ്രീ ദണ്ഡയുധപാണി സ്വാമി ക്ഷേത്രത്തിലെ സംഭാവന പെട്ടിയിൽ അബദ്ധത്തിൽ അവരുടെ 1.75 കിലോ സ്വർണ്ണ ചെയിൻ വീണു. വഴിപാട് നടത്താനായി കഴുത്തിൽ നിന്ന് തുളസിമാല അഴിക്കുന്നതിനിടെയാണ് സ്വർണ്ണമാല വഴിപാട് പെട്ടിയിൽ വീണത്. എന്നാൽ ആ സന്ദർഭത്തിൽ ഭക്തയുടെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് CCTV ദൃശ്യങ്ങളിലൂടെ സംഭവം പരിശോധിച്ച് ക്ഷേത്രം ട്രസ്റ്റ് ബോർഡ് ചെയർമാൻ തന്റെ സ്വകാര്യ ചെലവിൽ തുല്യ മൂല്യമുള്ള പുതിയ സ്വർണ്ണമാല വാങ്ങി അവൾക്ക് നൽകുകയായിരുന്നു. 1975-ലെ Installation Safeguarding Accounting of Hundiyal Rule അനുസരിച്ച് സംഭാവന പെട്ടിയിൽ നിക്ഷേപിച്ച ഇനങ്ങൾ ക്ഷേത്ര സ്വത്തായി കണക്കാക്കുന്നതിനാൽ തിരികെ നൽകാനാകില്ലെന്ന് ഒരു മുതിർന്ന HR&C ഉദ്യോഗസ്ഥനും പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്.